മുസ്ലിമീങ്ങളുടെ മനസ്സിൽ വന്നു ചേരുന്ന ആ ദുർബലത എന്തായിരിക്കും? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് നൽകിയ മറുപടി ഹുബ്ബുദ് ദുനിയാ വ കറാഹിയത്തുൽ മൗത്ത്. ഈ ദുനിയാവിനോടുള്ള മോഹം, മരിക്കാനുള്ള പേടി എന്ന് പറഞ്ഞാൽ എന്നെന്നും ഈ ദുനിയാവിൽ ജീവിച്ചിരിക്കാനുള്ള ആഗ്രഹമാണ് അവർക്കുണ്ടാവുക. യഥാർത്ഥത്തിൽ മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ പ്രതീക്ഷിക്കുന്നത് മരണാനന്തര ജീവിതമാണ്. അവിടെയാണ് യഥാർത്ഥ ജീവിതം എന്നതാണ് ഇസ്ലാമിന്റെ പ്രഖ്യാപനം. അല്ലാഹുമ്മ ലാ ഐഷ ഇല്ലാ ഐഷുൽ ആഖിറ. അള്ളാഹുവെ, പരലോക ജീവിതമല്ലാതെ മറ്റൊരു ജീവിതമില്ല. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രഖ്യാപനം. അപ്പോൾ യഥാർത്ഥ ജീവിതമായ പരലോകത്തെ സംബന്ധിച്ചവർക്ക് യാതൊരു പ്രതീക്ഷയുമില്ല, ആഗ്രഹവുമില്ല. ഇവിടെ തന്നെ ജീവിക്കണം, ഇവിടെ സുഖിക്കണം. അതിന് വിഘാതമാകുന്ന ഒന്നിനും അവരെ കിട്ടുകയില്ല. അവർക്ക് മരണത്തെ പേടിയായിരിക്കും. ഇസ്ലാമിന് വേണ്ടി ഒരു ആക്ഷേപം കേൾക്കാൻ പോലും അവർ തയ്യാറല്ല. ഒരു വിമർശനമോ പരിഹാസമോ കേൾക്കുമ്പോഴേക്ക് ഇസ്ലാമിൽ നിന്ന് അവർ പിറകോട്ട് പോകുന്നു. ഇസ്ലാമിനെ പ്രബോധനം ചെയ്യാൻ അവർക്ക് ധൈര്യമില്ല. ഇസ്ലാമിന്റെ ആദർശത്തെ വിളിച്ചു പറയാൻ ധൈര്യമില്ല. മറിച്ച് ഒരു വിമർശനം പോലും സഹിക്കാൻ പറ്റാത്ത വിധം ഭീരുക്കളായി അവർ മാറും. അവർ സ്വയം ഭീരുക്കളായി മാറുക എന്ന് മാത്രമല്ല, ഭീരുത്വം അവർ പ്രചരിപ്പിക്കുകയും ചെയ്യും. ധൈര്യമല്ല അവർ പ്രചരിപ്പിക്കുക, ഭീരുത്വം അവർ പ്രചരിപ്പിക്കും. ഇസ്ലാമിനെ കുറിച്ച് ഒന്നും അറിവില്ലാത്ത ആളുകൾ ലോകത്തുണ്ടാകും. അതുകൊണ്ട് തന്നെ വിവരമില്ലാത്ത ആളുകൾ നേതൃസ്ഥാനത്തേക്ക് വരും. എല്ലായിടങ്ങളിലും വിജ്ഞാനം ഉയർത്തപ്പെടും, ജഹാലത്ത് വ്യാപിപ്പിക്കപ്പെടും. അങ്ങനെ ഒരു നിലയും വിലയുമില്ലാത്ത ചപ്പുചവറുകളായി മുസ്ലിമീങ്ങൾ മാറുന്ന കാലഘട്ടത്തിൽ എല്ലാ സമൂഹങ്ങളും എല്ലാ സമുദായങ്ങളും നിങ്ങൾക്കെതിരിൽ തിരിയുകയും നിങ്ങളെ വളഞ്ഞിട്ട് ആക്രമിക്കുകയും ചെയ്യുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു.